ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് ഒരു സൺഡേ ഈവനിങ് ബ്ലോഗല്ല, ഒരു എന്താ പറയുക, ഒരു ഉച്ച ടൈമിൽ ഇങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നൽ, ഒരു പായസം ഉണ്ടാക്കി കുടിച്ചാലോ എന്ന്. അപ്പുറത്ത് ചേട്ടൻ്റെ വൈഫല്ലേ, വൈഫ് അപ്പുറത്ത് നിന്ന് കുഞ്ഞുങ്ങളെ പറ്റി ഓട്സ് കാച്ചി ഓട്സ് കാച്ചി വെച്ചിട്ട് അവർ കുടിക്കാൻ വേണ്ടി അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു പായസം കുടിക്കാൻ വരാൻ. അപ്പോൾ അമ്മ റൂമിൽ കിടപ്പുണ്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് നമുക്കെന്നൊരു പായസം വെച്ചാലോ, പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ് ആയിരുന്നു ഇന്നത്തെ കേട്ടോ, ഉച്ചയ്ക്കൊരു പായസം. അങ്ങനെ അമ്മ പായസമൊക്കെ കഴുകി, സോറി പായസത്തിൻ്റെ അരിയൊക്കെ കഴുകി കുക്കറിലൊക്കെ ഇട്ട് വെച്ച്. അരിയെന്ന് വെച്ചാൽ നമ്മുടെ എന്താ എന്തോ അരിയായിരുന്നു, മറ്റേ നമ്മുടെ അരിയുണ്ടല്ലോ പൊടിയരിക്കഞ്ഞിയുടെ ആ ആ പൊടിയരിയാണ് കേട്ടോ പായസത്തിനടുത്ത്. ആ അരിയായിരുന്നു വീട്ടിൽ ഇരുന്നത്. അപ്പോൾ അമ്മ അതാണ് കഴുകി കുക്കറി വെച്ചത്. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അമ്മ അത് അടുപ്പത്ത് വെച്ചു. നമ്മുടെ ഏലക്ക പൊടിക്കാനായിട്ട് ഏലക്ക എടുത്തു. കുറേ ഒരു കുറച്ച് ഏലക്ക എടുത്ത് ആ ഏലക്ക പൊടിക്കണം പൊടിയണമെങ്കിൽ നമ്മൾ അതിനകത്ത് എന്തെങ്കിലും പഞ്ചസാര ഇടണം കേട്ടോ. അപ്പോൾ അതിനുള്ള പഞ്ചസാര ഇട്ട് അമ്മ എന്ത് ചെയ്തു, ആ ഏലക്ക പൊടിക്കാനായിട്ട് മിക്സിയിൽ വെച്ച് മിക്സിയിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ അമ്മ അത് പൊടിച്ചിട്ട് വരട്ടെ. അവിടെ മഴയൊക്കെ ഉണ്ടോ? വീഡിയോ കാണുന്നവരോടാണ്, നമ്മുടെ നമ്മുടെ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. മഴ പെയ്ത് ഒരു പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂർ ഒരു മഴ നിന്നാൽ പിന്നെ അത് മഴ അവിടെ നിൽക്കും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. പിന്നെ നമ്മുടെ ഈ നെയ്യില്ലായിരുന്നു കേട്ടോ. അപ്പം നെയ്യ് ഡപ്പയിലെ നെയ്യൊന്ന് ഉരുക്കിയെടുത്ത് എങ്ങനെയായാലും ഒരു ഒന്നര രണ്ട് രണ്ട് സ്പൂൺ നെയ്യ് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു ആ നെയ്യ് അങ്ങ് ഉരുക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഗ്യാസിൻ്റെ ചൂടിൽ ആ ബോട്ടിലിട്ടിങ്ങനെ കറക്കി കറക്കി നെയ്യ് ഉരുക്കിയെടുക്കുകയാണ്. നെയ്യ് അങ്ങനെ ഉരുക്കി ഉരുക്കിയെടുക്കട്ടെ ഒഴുക്കിയെടുത്ത് നമുക്ക് ലാസ്റ്റ് ഒഴുത്തി ഒഴിക്കാമെന്ന് വെച്ചു. അപ്പോഴാണ് നോക്കിയപ്പോൾ ദാ തേങ്ങ കൊത്തിടാൻ പൊട്ടിച്ച തേങ്ങ അഴുക്ക്. നമ്മൾ ഇന്നലെ വാങ്ങിയ തേങ്ങയാണിത് കേട്ടോ. നമ്മുടെ അടുത്തൊരു കടയിൽ നിന്ന് ആ തേങ്ങ ദാ ഇങ്ങനെയായി. അപ്പം പറയാണ് അമ്മയോട്, അമ്മ ഇങ്ങനെ പറയാണ് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അപ്പോൾ കടയിലെ പുള്ളിക്ക് അയച്ചു കൊടുക്കാം, എന്നിട്ട് പറയാം അല്ലേ ഈ തേങ്ങ അഴുക്ക് അഴുക്കാണ്, നമ്മൾ പൈസ മുടക്കി വാങ്ങുന്ന സാധനമല്ലേ, അപ്പം നമുക്ക് അതിൻ്റേതായ സാധനം നമുക്ക് തിരിച്ചു കിട്ടണം. ഞാൻ പറയാം. അപ്പം അങ്ങനെ അമ്മ പിന്നെ ആ പുള്ളിക്ക് തേങ്ങയുടെ ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാൻ പറയുകയാണ്. ഇത് നമ്മുടെ ഡിയോണാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ ഡിയോൺ. അങ്ങനെ ആ തേങ്ങ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ ഫോട്ടോ അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു. അതിനോടൊപ്പം തന്നെ ഇതും പറഞ്ഞു കേട്ടോ, ഈ തേങ്ങ ഞങ്ങൾ നാളെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഇതിന് പകരം ഒരു തേങ്ങ തന്നേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് വട്ടം ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം കൊണ്ടുവന്ന് നമുക്ക് വേസ്റ്റായി പോകണം, നമ്മുടെ പൈസയും പോവാണ്, വാങ്ങിക്കുന്ന സാധനവും വേസ്റ്റാണ്. അങ്ങനെ ഇപ്പം നമ്മുടെ പൈസ ഇല്ലല്ലോ, നമ്മളും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ തന്നെ.
അപ്പോൾ അമ്മ ദാണ്ട് അടുത്തത് അതിനോടൊപ്പം കിട്ടി അടുത്ത തേങ്ങ കിട്ടി, അത് എടുത്ത് പൊട്ടിക്കുകയാണ്. അതിനി എങ്ങനെയാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം ഗൈസ്. അത് പൊട്ടിക്കുക, അത് പക്ഷേ പൊട്ടിച്ചിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ തേങ്ങ കുഴപ്പമില്ലായിരുന്നു. മറ്റേ തേങ്ങ നമുക്കൊന്നിനും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് അതുപോലെ വോയിസ് റെക്കോർഡും അയച്ചിട്ടുണ്ട്. ഇപ്പോഴും റിപ്ലൈ വന്നോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കത് മാറ്റി തരണമെന്ന് തന്നെ പറയാൻ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. വോയിസ് കോളും വോയിസ് ഇതും അയച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പക്ഷേ എനിക്ക് കടയുണ്ടായിരുന്നു. എനിക്ക് കടയുണ്ടായിരുന്ന സമയത്ത് ഞാൻ എനിക്ക് എന്ത് ചെയ്യും, ഈ തേങ്ങയാണേലും മുട്ടയാണേലും ഒക്കെ ചീഞ്ഞെന്ന് പറയുമോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ ആ സാധനം മാറ്റി കൊടുക്കും കേട്ടോ. അതേപോലെ നമ്മൾ പാക്കറ്റിൽ കാണുന്നതിനെക്കാട്ടി കുറച്ച് വില നമുക്ക് ലാഭം കിട്ടുന്നതനുസരിച്ച് അവർക്കും അതിലൊരു എമൗണ്ട് നമ്മൾ കുറച്ച് തന്നെയാണ് സാധനങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം ഈ അമ്മ ഇപ്പോൾ വാങ്ങുന്ന കടയെന്ന് വെച്ചാൽ ആ പാക്കറ്റ് കാണുന്ന സെയിം റേറ്റ് എടുക്കുകയും ഭയങ്കര വിലയും. നമ്മൾക്ക് ഇങ്ങനെ എന്തോ എന്ത് ചെയ്യാനാണ്, ഇപ്പം ഇനി വാങ്ങിച്ചാലേ പറ്റൂ. അങ്ങനെ അത് നമ്മൾ അയച്ചു. ഞാൻ അമ്മയോട് പറയുകയാണ്, ഇങ്ങനെ നമുക്ക് നമ്മൾ കാശ് മുടക്കി വാങ്ങിക്കുന്ന സാധനത്തിന് നമുക്ക് അതിൻ്റേതായ ഗുണം വേണമെന്ന്. ചേച്ചിമാർ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഇപ്പം ഇനി വീഡിയോ എടുപ്പായതുകൊണ്ട് ഫോൺ ഫോണിൻ്റെ മുമ്പിൽ കിടന്ന് രണ്ട് ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉച്ച ടൈം ആയതുകൊണ്ട് ഞങ്ങൾ അമ്മ എന്തായാലും പായസം വെക്കണ്ട, പിന്നെ അവിടെ നിന്ന് കറങ്ങുകയാണ്. എത്രയെന്ന് വെച്ചാൽ കിടക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് കറങ്ങുകയാണ്. അമ്മയോടൊക്കെ കാര്യം പറഞ്ഞ്, ചേച്ചി ആ ചേട്ടൻ നിൽപ്പുണ്ട്, ചേട്ടനോടൊക്കെ കാര്യം പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് കറങ്ങുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടി അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര ഡാൻസാണ്. വീഡിയോ എടുക്കുകയെന്ന് മനസ്സിലായതുകൊണ്ടുള്ള ഡാൻസാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസത്തിനുള്ള തേങ്ങാപ്പാലിനുള്ള തേങ്ങ തിരുമ്മാണമ്മ. തേങ്ങ നിങ്ങൾ എന്ത് തട്ടിക്കൂട്ട് പായസമാണ് കേട്ടോ. വീട്ടിലൊരു സാധനം ഇല്ലായിരുന്നു. തട്ടിക്കൂട്ട് പായസം എന്നൊക്കെ പറയാം. തേങ്ങക്കൊത്ത് രണ്ട് മൂന്ന് കശുവണ്ടി ഇരുന്നത് ഒടിച്ചിട്ടേക്കുകയാണത്. തേങ്ങക്കൊത്ത് രണ്ട് മൂന്ന് കഷ്ണം കശുവണ്ടിയും രണ്ട് മൂന്ന് കഷ്ണം ഉണക്കമുന്തിരിയും അങ്ങനെ നമ്മളെല്ലാം എന്താ ഒടിച്ചൊടിച്ച് കപ്പലണ്ടി വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് വലിയച്ഛൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു രണ്ട് മൂന്ന് കഷ്ണം കപ്പലണ്ടി. അങ്ങനെ ഒരു ഉഡായിപ്പ് പായസം ഉണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പാലും തേങ്ങാപ്പാലും ഒക്കെ അമ്മ ഒഴിച്ച് നല്ല രുചി. ശർക്കര അതുപോലെ നമ്മുടെ ശർക്കര കുറവായിരുന്നു. ശർക്കര അതുകൊണ്ട് കുറച്ചിട്ടു. ശർക്കരപ്പൊടി കുറവായതുകൊണ്ട് അത് കുറച്ചിട്ടിട്ട് പഞ്ചസാര അതിൻ്റെ കൂടെ ഇട്ടു മധുരത്തിന് വേണ്ടി. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് പായസത്തിലൊഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാലും യൂസ് ചെയ്യുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസത്തിന്. ചുമ്മാ ഇരുന്നപ്പം ഓരോരോ പണി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന എന്താ പറയുക, ഒരാഗ്രഹം തോന്നി ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടി ഒരു പായസം. നിങ്ങളൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടോ? ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നും, എന്തെങ്കിലും ഉള്ള സാധനം തട്ടിക്കൂട്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അങ്ങനെ അമ്മ ദാ തേങ്ങാപ്പാലൊക്കെ വെക്കണം. നടുവേദനയെന്ന് പറഞ്ഞ് കിടന്ന ആളാണ്, നടുവേദനയാണ്, എന്നിട്ടാണ് ഇങ്ങനെ നിന്ന് ചെയ്യുന്നത് ഞങ്ങളുടെ കൂടെ തീർക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ നമ്മുടേതാ അരി ഇവിടെ വേവാറായിട്ടുണ്ട്. വിസിൽ വന്നു എന്ന് തോന്നുന്നു. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മഴയാണെങ്കിൽ ഇങ്ങനെ പെയ്തോണ്ടും ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ ഞാനെന്ത് എൻ്റെ പരിപാടി വെച്ചാൽ ആകപ്പാടെ രണ്ട് കഷണ്ടി രണ്ട് മുന്തിരിയുള്ളൂ കേട്ടോ. ഞാനതും പോയി പറക്കി തിന്നുകൊണ്ട് നടക്കുകയാണ്. എന്നെ കൊണ്ട് അത്രയൊക്കെയല്ലേ സഹായം പറ്റത്തുള്ളൂ. അമ്മ വഴക്കും പറയുന്നുണ്ട്, ആകെ രണ്ടെണ്ണമേ ഉള്ളൂ, അത് ഓള് പറക്കി തിന്നുകൊണ്ട് നടക്കുവാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പ്ലേറ്റിൽ നോക്കിയാണ്, ആകെ രണ്ട് മൂന്ന് കഷണ്ടിയും രണ്ട് മൂന്ന് മുന്തിരിയും മാത്രമേ ഉള്ളൂ. അതാണ് അമ്മ വറുത്തെടുക്കുന്നത്. അതും പറക്കി തിന്നുന്ന എന്നെ സമ്മതിക്കണ്ടേ. കുഞ്ഞുങ്ങളാണെങ്കിൽ ടി വി ഇരുപത്തിനാല് മണിക്കൂറും ടി വിയുടെ മുമ്പിൽ തന്നെയാണ്. അവരിപ്പം അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല. ടി വി നിർത്തിയാൽ പിന്നെ ഇങ്ങനെ പുറകെ നടക്കും, വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഗൈസ് കരണ്ട് പോയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കരണ്ടും പോയി, അതിൻ്റെ കൂടെ മഴ. എന്തൊരു കാലാവസ്ഥയാണല്ലേ. നാളെയും മഴയാണെന്നാണ് പറയുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ മഴ, ഇങ്ങനെ അപ്പോഴപ്പോഴാ തോരും, അപ്പോഴപ്പോഴാ പെയ്യും. തുണിയൊക്കെ ഉണങ്ങി കിട്ടുന്ന പാട് കഷ്ടം തന്നെ. പിന്നെ ഇങ്ങനെ പോകുന്നതാണ്. അതമ്മ അതെല്ലാം വറുത്ത് കോരുകയാണ്. അമ്മ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടോ. തേങ്ങക്കൊത്ത് ആദ്യം ഇട്ടൊന്ന് മൂപ്പിച്ച്, എന്നിട്ട് അതിനകത്ത് തന്നെ കശുവണ്ടി ഇട്ട് മുന്തിരി ഇട്ട് ഒരുമിച്ചങ്ങ് വറുത്ത് കോരി. ആകെ ഇത്തിപ്പോരേ ഉള്ളൂ, ടൈപ്പ് പായസമല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ ആയാലും എന്താ. പക്ഷെ ടേസ്റ്റ് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസമായിരുന്നു. ഞങ്ങളുടെ ഈ ടൈമൊക്കെ എങ്ങനെയാണ് കേട്ടോ, ചുമ്മാ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെ കഴിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. അമ്മ എന്നിട്ട് ഒരു തരി ഞാൻ പറഞ്ഞ ശർക്കര കുറവായിരുന്നു, കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തു. ശർക്കര കണ്ടോ, ഒരു ശകലം ശർക്കരയേ ഉള്ളായിരുന്നു കേട്ടോ അത്. കുറച്ച് ശർക്കര ഇട്ടു. അപ്പോൾ ഇപ്പം ഈ പായസം അമ്മ ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയാമോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ, എൻ്റെ മക്കൾക്ക് വേണ്ടി. പണ്ടൊക്കെ നമ്മളൊക്കെ ഒരു പായസം ഉണ്ടാക്കി താ താ താന്ന് പുറകെ നടന്നാലും പെട്ടെന്നൊന്നും ഉണ്ടാക്കി തരത്തില്ല. ഉണ്ടാക്കി തരാതിരിക്കില്ല, അന്നത്തെ സാമ്പത്തികവും അന്നത്തെ കഷ്ടപ്പാടും അനുസരിച്ച് സാധനമൊന്നും വീട്ടിൽ കാണത്തുമില്ല. ഇപ്പം തൽക്കാലം തട്ടിക്കൂട്ടാനുള്ള സാധനമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്.
അപ്പം നമ്മളെവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയത്? ഇടയ്ക്ക് ഞാൻ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യേണ്ട അവസ്ഥ വന്നു കേട്ടോ. അപ്പം ആ പണ്ടത്തെ കാലത്ത്, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നമ്മുടെ കയ്യിലൊരു പായസം തട്ടിക്കൂട്ടി വെക്കാനുള്ള സാധനമൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. പണ്ടത്തെ അവസ്ഥ അനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇതുപോലുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് ഉണ്ടാക്കി തരാനുള്ള സാധനമൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഒരു പായസം വെക്കണമെങ്കിൽ തന്നെ അതിങ്ങനെ ഐഡിയ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഒരു പായസം വെച്ച് തരുന്നതൊക്കെ. പിന്നെ കൂടിപ്പോയാൽ ഓണം അങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സ്, ബർത്ത്ഡേക്കൊക്കെ ഉള്ളു പായസം. അപ്പം ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ തട്ടിക്കൂട്ടി പായസം വെപ്പും കുടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ കഷ്ടപ്പാടായിരുന്നു, ജീവിതമേ കഷ്ടപ്പാടായിരുന്നു. കഷ്ടപ്പാടെന്ന് വെച്ചാൽ അമ്മയും ചാച്ചനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയതും ഈ വീട് വെച്ചതും. ഇപ്പോഴും കഷ്ടപ്പാടാണ്. ഇപ്പോഴും അമ്മ കഷ്ടപ്പെട്ട് തന്നെയാണ് കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ. അപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു അമ്മ താണ്ട് ടപ്പെന്നും പറഞ്ഞ് പായസം കൊതി കയറി പായസം വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജിലൊരു തണ്ണിമത്തനിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ കുറേ രണ്ട് മൂന്ന് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മുറിച്ച് മുറിച്ച് ജ്യൂസ് അടിക്കും. അങ്ങനെ ഞാൻ അടുത്തിടുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് തണ്ണിമത്തൻ ജ്യൂസ് ഇടാം കേട്ടോ. നല്ല സ്പെഷ്യൽ ഒരു തണ്ണിമത്തൻ ജ്യൂസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തണ്ണിമത്തനൊക്കെ മുറിച്ച് തിന്നു. അതുകൊണ്ട് അമ്മ പാൽ പാലൊഴിക്കുകയാണ് കേട്ടോ. പാലൊഴിച്ച് കുറച്ച് നേരം അതൊന്ന് തിളപ്പിക്കും. എന്നിട്ട് തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാലൊഴിക്കും, ഒന്നാം തേങ്ങാപ്പാലൊഴിക്കും. നമ്മുടെ ഏലക്കയും പഞ്ചസാര കൂടി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇടും. നമ്മുടെ വറുത്ത് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇട്ട് നമ്മുടെ പായസം സെറ്റാക്കും കേട്ടോ. തട്ടിക്കൂട്ട് പായസം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മൂന്നഞ്ചാറ് തീരെ പോലും നല്ല പായസം രുചിയുണ്ടെന്ന്. കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് വെച്ചാലും, നമ്മളിപ്പോൾ ഒരു ചമ്മന്തി അരച്ചാലും ഒന്നുമില്ലാത്തൊരു സാമ്പാർ വെച്ചാലും അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഈ തട്ടിക്കൂട്ടി വെക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അത് സാധാ വീട്ടമ്മമാർക്കെല്ലാം അറിയാം. നമ്മളിപ്പം സാമ്പാർ നമ്മളെല്ലാം കൂടി ഇട്ട് വെച്ചാൽ ടേസ്റ്റ് കിട്ടത്തില്ല. അതേസമയം പരിപ്പും ഒരു ഉള്ളിയും ഒരു ഉരുളക്കിഴങ്ങോ ഒരു അമരിക്കയൊക്കെ ഇട്ട് അങ്ങനെ തട്ടിക്കൂട്ടി ഒരു സാമ്പാർ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് അമ്മ ഇപ്പോൾ ഒഴിച്ചത് ഒന്നാം പാലാണ് കേട്ടോ. പായസത്തിൻ്റെ ഒന്നാം പാലൊഴിച്ച് ഇനി പെട്ടെന്നാവും നമ്മുടെ പായസം. നമ്മുടെ വറുത്ത ഏലക്കാപ്പൊടിയും പഞ്ചാരപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ വറുത്ത് ഞാൻ പറഞ്ഞ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതും ഇടും. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇതും ഇട്ട് ഒന്ന് ഇളക്കി ഇതിനകത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഇനി ഇടും കേട്ടോ ലാസ്റ്റ് അമ്മ. അതോടെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിക്കിട്ടും. അതാണ് പായസത്തിൻ്റെ ടേസ്റ്റ് കൂട്ടിയത്. അങ്ങനെ നമ്മളത് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഏതാണ്ട് ഞാൻ എടുത്ത് ഇളക്കിയത് കേട്ടോ. പിന്നെ അതിലേക്ക് ഏതാണ്ട് കശുവണ്ടിയും മുന്തിരിങ്ങയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പലണ്ടി, തേങ്ങാക്കൊത്ത് ഇതൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിക്ക് കൈ ഇടുവാണെങ്കിൽ പെട്ടെന്ന് കയറി അടിക്കിരിക്കും. ഇതാണ് ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ്. ഇത്രയേ കിട്ടിയുള്ളൂ, ഒരു ടീസ്പൂൺ കാണുമല്ലേ, ഒന്നര ടീസ്പൂൺ നെയ്യാണ് അതിലൊഴിച്ച് കൊടുത്തത്. അപ്പം ഇനി അമ്മ ഇതിൽ കുറച്ച് ജീരകപ്പൊടി ഇടും കേട്ടോ. ജീരകപ്പൊടി ഇട്ടിളക്കും. ജീരകപ്പൊടി ഇട്ടിളക്കി നമ്മുടെ മെയിൻ ഒരു സാധനമുണ്ട്, അതിനിപ്പോൾ ഇടും. ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ, അത് ഇടുമ്പോൾ പറയാം എന്താന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം എന്ന് പറയുന്നത് പാലട പായസമാണ് കേട്ടോ. ആദ്യമൊക്കെ സേമിയ പായസമായിരുന്നു. ഞാൻ പാലട പായസം അങ്ങനെ കുടിച്ചിട്ടില്ലായിരുന്നു. പാലട പായസം കഴിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് പാലട പായസമാണ് ഇഷ്ടം കേട്ടോ. പാലട പായസം സേമിയ പായസവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പാലട പായസം നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സേമിയക്കാട്ടിലും. എന്നാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം ഇതാണ്. നമ്മുടെ വയണ നമ്മുടെ വയണയിലയാണ് ഇടുന്നത്. വയണയില ഇട്ടപ്പോൾ ആ പായസത്തിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് ഗൈസ്. ആ വയണയില ഇട്ടപ്പം നല്ല മണം. വയണയില അങ്ങോട്ട് വാടി ഇത് ഇങ്ങനെ വയണയില ഇട്ടിട്ട് കുറേ നേരം അടച്ച് വെച്ചിട്ട് തുറന്ന് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ, ആ പായസത്തിലേക്കൊരു പപ്പടവും കൂടി പൊടിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.